Cinema ഷൂട്ടിനിടെ നടൻ ആലക് ബാൾഡ്വിൻ ഉപയോഗിച്ച തോക്കിൽ നിന്ന് വെടിയേറ്റ് ഛായാഗ്രാഹക മരിച്ച കേസ് റദ്ദാക്കി കോടതി. മനഃപൂർവമല്ലാത്ത നരഹത്യയ്ക്ക് വിചാരണ നേരിട്ട താരം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് വിധി കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡസ്റ്റ് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് അപ്രതീക്ഷിത സംഭവമുണ്ടായത്. ഷൂട്ടിംഗ് രംഗം റിഹേഴ്സ് ചെയ്യുന്നതിനിടെ ഡമ്മി തോക്കിന് പകരം അലക് ബാൾഡ്വിന് മാറി നൽകിയത് യഥാർത്ഥ തോക്കായിരുന്നു. ക്യാമറയെ ഫേസ് ചെയ്ത അലക് വെടിവെക്കുന്നതായിരുന്നു രംഗം. നടന്റെ തോക്കിൽ നിന്നുള്ള വെടിയേറ്റ് ഛായാഗ്രാഹക ഹല്ലിന ഹാറ്റ്ചിൻസ് കൊല്ലപ്പെടുകയായിരുന്നു. ന്യൂ മെക്സിക്കോയിലെ സാന്റാഫെ കോടതിയിൽ നടന്ന വിചാരണയ്ക്കൊടുവിൽ ജഡ്ജി മേരി മാർലോവ് സ്ലോമറാണ് വിധി പുറപ്പെടുവിച്ചത്. കേസിലെ പ്രധാന തെളിവായി കണക്കാക്കുന്ന ഛായാഗ്രാഹികയുടെ മരണത്തിന് കാരണമായ വെടിയുണ്ടകൾ പ്രതിഭാഗവുമായി പങ്കിട്ടില്ല എന്ന് കോടതി കണ്ടെത്തി. ഈ വിവരം മനഃപൂർവ്വം മറച്ചുവെച്ചത് ബോധപൂർവവും ആസൂത്രിതവുമാണെന്നും കോടതി പറഞ്ഞു. വിധി കേട്ടതിന് പിന്നാലെ നടൻ പൊട്ടിക്കരയുകയായിരുന്നു. കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നുവെങ്കിൽ താരം പതിനെട്ട് മാസം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. സിനിമയ്ക്കായി ആയുധങ്ങൾ നിർമ്മിച്ച ഹന്ന ഗുട്ടീറസ് മനഃപൂർവമല്ലാത്ത നരഹത്യയ്ക്ക് പതിനെട്ട് മാസം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. നടനെതിരെയും ഇതേ വകുപ്പാണ് ചുമത്തിയിരുന്നത്. താരം അടിസ്ഥാന തോക്ക് സുരക്ഷാ നിയമങ്ങൾ അവഗണിച്ചുവെന്നും സെറ്റിൽ അശ്രദ്ധമായി പെരുമാറിയെന്നുമാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ തോക്ക് പരിശോധിക്കുന്നതിൽ താരത്തിന് ഉത്തരവാദിത്തമില്ല എന്നും യഥാർത്ഥ ബുള്ളറ്റുകളാണ് തോക്കിലുണ്ടായിരുന്നത് എന്നും നടനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു. News desk Magnavision.